അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു പ്രതി അഫാന്. ലഹരി ഉപയോഗിക്കുന്നതായി അറിയില്ല എന്നാണ് അഫാനെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത്. 8 വർഷം മുൻപ് മൊബൈൽ ഫോൺ വാങ്ങി നൽകാത്തതിനാൽ അഫാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
കൂടുതൽ സംസാരിക്കാറില്ല, വിഷ് ചെയ്യാറുണ്ട്. അല്ലാതെ വേറെ ഒരു പ്രശ്നത്തിൽ ഇതുവരെ ഇടപെട്ടതായിട്ട് നമുക്കറിയുമില്ല.
നമ്മൾ കാണുന്ന രീതിയിൽ അവിടെ വരുമ്പോഴൊക്കെ നല്ല സ്വഭാവമാണ്, വേറെ ദുശീലങ്ങളൊന്നുള്ള കൂട്ടത്തിൽപ്പെട്ടതല്ല.
പേരുമലയിലെ മിക്ക നാട്ടുകാർക്കും അഫാനെക്കുറിച്ച് പറയാനുള്ളത് ഇതേ അഭിപ്രായം. പുറത്തു കാണുമ്പോൾ സൗമ്യതയോടെ ചിരിക്കും, അധികം സംസാരിക്കാറില്ല. സഹോദരൻ അഫ്സാനെ എപ്പോഴും ഒപ്പം കൊണ്ട് നടക്കാറുണ്ട്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുക്കും. ലഹരി ഉപയോഗിച്ച് കണ്ടിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി അഫ്സാന്റെ പെരുമാറ്റത്തിൽ ചില വ്യത്യാസമുണ്ടായിരുന്നതായി സുഹൃത്ത് പറഞ്ഞു.
കൊച്ചിലെ കാണുന്നതാണ്. നമ്മൾ ഇവിടെ കളിക്കാനൊക്കെ വരുമായിരുന്നു. ഈ വീടിന്റെ തൊട്ട് ബാക്കിൽ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ കളിക്കാനൊക്കെ വന്ന് പരിചയം. ആളൊരു പാവമാണ്, ഒരു ദുശീലമൊന്നും ഉള്ളതായിട്ടൊന്നും നമുക്കറിയത്തില്ല. നമ്മളെ ഈ ഇടയ്ക്ക് തൊട്ട് നമ്മളുമായിട്ട് വലിയ കമ്പനിയില്ല. എന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളെ കാണുമ്പോൾ ചിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ വേറെ കമ്പനിയായിരുന്നു.
അഫാൻ പിതാവ് ജോലി ചെയ്യുന്ന സൗദിയിൽ വിസിറ്റിംഗ് വിസയിൽ മാസങ്ങൾക്ക് മുമ്പ് പോയിരുന്നു. നാട്ടിലെത്തി പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്തിരുന്നില്ല. മാതാവിനോട് ഇടയ്ക്ക് പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. ആത്മഹത്യാ പ്രവണത അഫാൻ മുൻപും കാണിച്ചിട്ടുണ്ട്. 8 വർഷം മുൻപ് വീട്ടുകാർ മൊബൈൽ വാങ്ങി നൽകാത്തതിനാൽ അഫാൻ എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇന്നലെ എലിവിഷം കഴിച്ച നിലയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ച അഫാൻ ആദ്യം ചികിത്സയ്ക്ക് തയ്യാറായിരുന്നില്ല. പിന്നീട് നിർബന്ധിച്ചപ്പോഴാണ് ഡോക്ടർമാർക്ക് വഴങ്ങിയത്. നിലവിൽ നിരീക്ഷണത്തിലുള്ള പ്രതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷമാകും അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയെ ചോദ്യം ചെയ്യുക. അജീഷ് ജയകുമാർ, 24, തിരുവനന്തപുരം.